ചിന്തിക്കണേ വോട്ടിന് പോകുമ്പോൾ ഇക്കുറി നിങ്ങൾ മോദിയെ താഴെ ഇറക്കിടണേ.
വരാനിരിക്കുന്ന ഐതിഹാസികമായ രണ്ടായിരത്തി പത്തൊൻപതിന്റെ ചരിത്രം മാറ്റിക്കുറിക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahul gandhiയുടെ കരങ്ങൾക്ക് ശക്തി പകരണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരളക്കരയിലെ ഉത്ബുദ്ധരായ ജനവിഭാഗങ്ങളുടെ കാതുകളിലേക്ക് അഭിമാനത്തോടെ സമർപ്പിക്കട്ടെ. പണ്ട് ബ്രിട്ടീഷുകാരന്റെ മഹാസാമ്രാജ്യത്തെ സഹനം കൊണ്ടും ഉണ്ണാവൃതം കൊണ്ടും മുട്ടുകുത്തിച്ച് നെറികെട്ട ജാതി വെറിക്ക് മുമ്പിൽ തോറ്റു തൊഴുതു വീണ മോഹൻദാസ് കരംചന്ദ് gandhi എന്ന നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയെ പോലും പരിഹസിക്കുന്ന കിരാത ചിന്തകൾക്കെതിരായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിലയേറിയ വോട്ടവകാശങ്ങൾ ഭാരതം കാത്തിരിക്കുന്ന പുതിയ നായകൻ rahul gandhiയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ആവട്ടെ എന്നഭ്യർത്ഥിച്ചുകൊണ്ട് Manjeri Pattarkulam U D F പ്രവർത്തകർ അഭിമാനത്തോടുകൂടെ കേരളക്കരയിലെ സ്നേഹ മനസ്സുകൾക്കായി സമർപ്പിക്കുന്നു.
ചിന്തിക്കണേ വോട്ടിന് പോകുമ്പോൾ ഇക്കുറി നിങ്ങൾ മോദിയെ താഴെ ഇറക്കിടണേ. നാട്ടാരെ കഷ്ടത്തിലാക്കിയിടും മോദി ഭരണം നാടിന്റെ ശാപമെന്നോർത്തിടണേ.
ഭൂമിയിൽ നിന്ന് പ്രപഞ്ചത്തെ നോക്കി പുതിയ നക്ഷത്രങ്ങളെ കണ്ടുപിടിക്കുന്ന പൊതുതലമുറയെ പ്രോത്സാഹിപ്പിക്കലല്ലേ നവോത്ഥാനം? ഉറ്റവരെയും ഉടയവരെയും മറന്ന് നൈമിഷിക പ്രേമത്തിന്റെ പിറകിലോടി ലോകത്തിന് ഭാരമായി നിരാലംബര പെണ്ണുങ്ങളെ വാർത്തെടുക്കലല്ല പ്രിയമുള്ളവരെ നവോത്ഥാനം. അരാജകത്വത്തിനെതിരെ സംസ്കൃതിയുടെ ഒരു പുതുതലമുറയെ വാർത്തെടുക്കലാണ് പ്രിയമുള്ളവരെ നവോത്ഥാനം. ഭോഗവസ്തുവിനും മാംസദർശനത്തിനും മെയ്യഭ്യാസ ആസ്വാദനത്തിനുമപ്പുറം ആണും പെണ്ണുമടങ്ങിയ പുതുതലമുറയ്ക്ക് പുതിയ ചരിത്രങ്ങൾ ഒരുപാടുണ്ട് നാടിന് സമ്മാനിക്കാൻ. സ്വന്തം മകനായാൽ പോലും ദേശദ്രോഹിയാണെങ്കിൽ മയ്യത്ത് കാണണ്ട എന്ന് പറയലല്ലേ നവോത്ഥാനം പ്രിയമുള്ളവരെ? വയറിന്റെ വിശപ്പിന്റെയും പാലായനത്തിന്റെയും അധിനിവേശത്തിന്റെയും അനീതിയുടെയും ഉണർത്തുപാട്ട് എഴുതലല്ലേ നവോത്ഥാനം പ്രിയമുള്ളവരെ? ഈ ചിന്തകളിൽ നിന്ന് സമൂഹത്തെ മാറ്റിമറിക്കുന്ന കുബുദ്ധികൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയുന്നതാവട്ടെ ഈ തെരഞ്ഞെടുപ്പ് പ്രിയമുള്ളവരെ.
കണ്ടില്ലേ നാടിന്റെ സ്വസ്ഥത പാടെ തകർത്തത് മോദിയല്ലേ? കണ്ടില്ലേ നാടിന്റെ സ്വസ്ഥത പാടെ തകർത്തത് മോദിയല്ലേ? നോട്ട് നീരോധനം കൊണ്ട് ജീവിതമേറെ തകർത്തില്ലേ? നോട്ട് നീരോധനം കൊണ്ട് ജീവിതമേറെ തകർത്തില്ലേ?
ക്രിസ്തീയ ദൈവ വചനത്തിൽ കന്യാമറിയത്തോട് ദൈവം പറയുന്നു, നിനക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞിന് നീ മിഖായേൽ എന്ന് പേരിടുക. മിഖായേൽ എന്ന് പറഞ്ഞാൽ ദൈവം കൂടെയുള്ളവനാണ് എന്നർത്ഥമെങ്കിൽ, ശരണം വിളിച്ച് ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് ശബരിമലയുടെ പതിനെട്ട് പടിയും കയറിയെത്തിയ ഭക്തനോട് അയ്യപ്പൻ പറയുന്ന വാക്യം തത്വമസി എന്നല്ലേ? തത്വമസി എന്നാൽ ഞാൻ നിന്റെ കൂടെയുണ്ടെന്നാണെങ്കിൽ, അലറിയടിക്കുന്ന ചെങ്കടലിന്റെ മധ്യത്തിൽ വെച്ച് മൂസാ നബി അനുയായികളോട് പറഞ്ഞതും മക്കയിൽ നിന്ന് മദീന ലേക്കുള്ള പാലായനത്തിൽ മുഹമ്മദ് നബി പറഞ്ഞതും പേടിക്കണ്ട, നാഥൻ കൂടെയുണ്ടെന്നാണ്. മുഴുവൻ മതത്തിന്റെ ദർശനങ്ങളും സമാനതകളാണ്, പരസ്പരം വൈരുദ്ധ്യമല്ല. പിന്നെ എന്തിന് നാം വാളെടുത്ത് പരസ്പരം പോരടിക്കണം? സ്വതന്ത്ര സമരത്തിൽ പോരാടിയ പൂർവീകരുടെ സ്വപ്ന സാക്ഷാത്കാരമായ മതേതര ഇന്ത്യ, ആ സുന്ദരമായ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി കേരളക്കരയിൽ നിന്ന് ജനവിധി തേടുന്ന യു ഡി എഫിന്റെ കരുത്തരായ സാരഥികൾക്ക് നിങ്ങളുടെ വോട്ടുകൾ നൽകണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കണ്ണൂരിന്റെ ചരിത്ര മണ്ണിൽ നിന്ന് കെ സുധാകരൻ, വടകരയിൽ നിന്ന് കെ മുരളീധരൻ, വയനാടിന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യ കാത്തിരിക്കുന്ന പുതിയ നായകൻ ശ്രീ rahul gandhi, കോഴിക്കോടിന്റെ ചരിത്ര മണ്ണിൽ നിന്ന് എം കെ രാഘവൻ, ചരിത്രം മാറ്റി എഴുതാൻ കഴിയാത്ത പോരാട്ടത്തിന്റെ സുന്ദര സുഹൃതങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, കടലോളം പരന്നു കിടക്കുന്ന കനിവും ഇടിയോളം മുഴങ്ങിയ ഗർജനത്തിനും കാലം ചുരുക്കി വിളിച്ച പേര് പൊന്നാനിയുടെ കരുത്തനായ സാരഥി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനും, പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് വി കെ ശ്രീകണ്ഠനും, ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് രമ്യ ഹരിദാസിനും, തൃശൂരിന്റെ ചരിത്ര നഗരിയിൽ നിന്ന് ടി എൻ പ്രതാപനും, ചാലക്കുടിയുടെ മണ്ണിൽ നിന്ന് ബെന്നി ബെഹനാനും, എറണാകുളത്തിന്റെ മണ്ണിൽ നിന്ന് ഹൈബി ഈഡനും, ഇടുക്കിയുടെ മണ്ണിൽ നിന്ന് ഡീൻ കുര്യാക്കോസിനും, കോട്ടയത്തിന്റെ മണ്ണിൽ നിന്ന് തോമസ് ചാഴിക്കാടനും, ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് ഷാനിമോൾ ഉസ്മാനും, മാവേലിക്കരയിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷിനും, പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്ന് ആന്റോ ആന്റണിക്കും, കൊല്ലത്തിന്റെ മണ്ണിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രനും, ആറ്റിങ്ങലിൽ നിന്ന് അഡ്വക്കേറ്റ് അടൂർ പ്രകാശനും, തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് ശശി തരൂരിനും നിങ്ങളുടെ വോട്ടവകാശങ്ങൾ നൽകി സ്വതന്ത്ര ഭാരതത്തെ തിരിച്ചു വിളിക്കൂ പ്രിയമുള്ളവരെ.
Come on, come on, join together, vote for U D F. Come on, come on, join together, U D F. ഒന്നായി നിന്നിടാ, കൂടെ ചേർന്നിടാ, മനസ്സുറച്ചൊരു vote യു ഡി എഫിന്റെ കീഴാ, യു ഡി എഫിൻ സാരഥിക്കൊരു ജയം നൽകിടാ.
വെട്ടിമുറിച്ച വൃക്ഷത്തിന്റെ വേരുകൾ തളിർത്ത് തണൽ മരമായി മനുഷ്യന് തണലേകുന്നുവെങ്കിൽ, മനോഹരമായൊരു പൂവിനെ ഞെട്ടിൽ നിന്ന് അടർത്തിയെടുത്തവന് പൂമൊട്ടുകൾ സുഗന്ധം നൽകുന്നുവെങ്കിൽ, സഹജീവിയുടെ ജീവനെടുത്തവനും അതിന് കൽപ്പിക്കുന്നവനും ബാക്കിയാകുന്നത് ജീവിതത്തിൽ എന്താണ് പ്രിയമുള്ളവരെ? വെട്ടേറ്റ് പിടഞ്ഞു വീണ് തണുത്തു വിറങ്ങലിച്ച മൃതശരീരത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന നൊന്തു പ്രസവിച്ച മാതാവിന്റെയും എന്ത് കിട്ടിയാലും പങ്കിട്ടെടുത്ത് സന്തോഷത്തിന്റെ ഓർമ്മകളിൽ വിറങ്ങലിച്ച ശരീരത്തെ പരിസരം മറന്ന് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന കൂടപ്പിറപ്പിന്റെയും ഹൃദയവേദന. ഈ കൊലപാതകം എന്തിന്റെ പേരിലായാലും വേണ്ടായിരുന്നു, ഇത് രാഷ്ട്രീയമല്ല എന്ന് എല്ലാ രാഷ്ട്രീയക്കാരനും പറയുന്ന വാക്കുകൾ കൊന്നവനെയും കൊല്ലിച്ചവനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ? കുറച്ചു കാലത്തെ കുറഞ്ഞ ജീവിതം നന്മകൾ കൊണ്ട് വിജയിച്ച് കാണിക്കണ്ടേ? ഭാരതത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ഇന്ദ്രപ്രസ്ഥത്തിൽ മതേതര ഇന്ത്യയുടെ മുവർണ്ണ പതാക പാറിപ്പറക്കട്ടെ. അഭിമാനത്തോടുകൂടെ നമുക്ക് കൈകോർക്കാം പ്രിയമുള്ളവരെ.
ഈ അവസരം നമ്മൾ മുതലാക്കണം, ഈ യു ഡി എഫിൻ കൂടെ നാം നിൽക്കണം. Come on, come on, join
സ്വന്തം ശരീരം തൂക്കുമരത്തിൽ കിടന്ന് പിടഞ്ഞാലും മരണം വരെ തന്നെ തൂക്കിലേറ്റപ്പെട്ടാലും കരൾ പറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കപ്പെട്ടാലും ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകൾ തുളച്ചു കയറിയാലും സ്വന്തം ശരീരം കഴുമരത്തിൽ കിടന്ന് തൂങ്ങിയാടിയാലും കഴുമരത്തിൽ മുറിവേറ്റ് പിടയുന്ന സ്വന്തം ശരീരഭാഗങ്ങൾ കാക്കയും കഴുകനും കൊത്തി വലിച്ചാലും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തെ വെള്ളക്കാരന് മുമ്പിൽ അടിയറ വെക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് ഭാരതത്തിന്റെ മുവർണ്ണ പതാക ചുമലിലേറ്റി സ്വതന്ത്ര സമര പോരാളികൾ മതത്തിന്റെ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, ജാതീയതയുടെ ചെങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സാരേ ജഹാം സെ അച്ഛാ ഉരുവിട്ടത് നമുക്ക് വേണ്ടിയല്ലേ? കൈകോർത്ത് പിടിക്കാം പ്രിയമുള്ളവരെ. ഇന്ത്യ രാജ്യം കാത്തിരിക്കുന്ന പുതിയ നായകൻ rahul gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വം വീണ്ടെടുക്കാൻ, ഒരു പുതിയ ചരിത്രം വീണ്ടെടുക്കാൻ യു ഡി എഫിന്റെ സാരഥികൾക്ക് വോട്ടുകൾ നൽകൂ പ്രിയമുള്ളവരെ.
मुझे दुश्मन के बच्चों को पढ़ाना है, मुझे दुश्मन के बच्चों को पढ़ाना है, मुझे माँ उससे बदला लेने जाना है, मुझे दुश्मन के बच्चों को।